വയനാടിന് സമാനമായ സംഭവം ഇടുക്കിയിലും ആവർത്തിക്കുമെന്ന് ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ്. വയനാട് മാനന്തവാടിയിൽ ഗൃഹനാഥനായ യുവാവിനെ പിന്തുടർന്നെത്തിയ കാട്ടാന വീടിന്റെ നട കയറി ചെന്ന് ഗേറ്റ് തകർത്താണ് ചവിട്ടിക്കൊന്നത്. റേഡിയോ കോളർ ഘടിപ്പിച്ച ആന ജനവാസ മേഖലകളിലിറങ്ങി കൊല നടത്തുന്നത് വനംവകുപ്പിന്റെ തികഞ്ഞ അനാസ്ഥയാണ്. കേന്ദ്ര സർക്കാർ പ്രതിവർഷം എഴുപത്തിയേഴ് കോടി രൂപയാണ് വന്യജീവി ആക്രമണത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുവാൻ സംസ്ഥാനത്തിന് നൽകുന്നതെന്നും വി സി വർഗീസ് പറഞ്ഞു.
കേരളത്തിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണം, അത് കാട്ടാനയാണേലും പുലിയാണേലും കടുവയാണേലും മനുഷ്യനെടുക്കുമ്പോൾ നോക്കുകുത്തിയായിട്ട് നിൽക്കുന്ന ഒരു സർക്കാരും വനം വകുപ്പുമാണ് കേരളത്തിലുള്ളത്. ഇപ്പോൾ വയനാട്ടിൽ ഇന്ന് ഒരാൾ ആന ചവിട്ടിക്കൊന്നു. വീട്ടിൽ പോലും ആൾക്കാർ സുരക്ഷിതരല്ല, വീടിനുള്ളിൽ പോലും സുരക്ഷിതരല്ല എന്നുള്ള കാര്യത്തിന് അടി അടിവര ഇടുന്നതാണ് ഇന്നത്തെ വയനാട്ടിലെ സംഭവം. idukki ജില്ലയിലും അധികം താമസിയാതെ ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അതിന് കാരണം നമ്മുടെ കേരളത്തിലെ വനം വകുപ്പിന്റെ അനാസ്ഥയും ആ ജില്ലയോടുള്ള അവഗണനയുമാണ്. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് എഴുപത്തിയേഴ് കോടി രൂപ പ്രതിവർഷം വന്യജീവി വന്യജീവികളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ എത്ര രൂപയാണ് ആ വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുന്നുള്ള കാര്യം സംസ്ഥാന ഗവൺമെന്റും വനംവകുപ്പും തുറന്ന് ജനങ്ങളോട് പറയണം.